ജനറലായിട്ട് മനുഷ്യരോട് അഭിസംബോധന ചെയ്യുന്നുണ്ട്, മുസ്ലിമീങ്ങളോട് മാത്രമായി അഭിസംബോധന ചെയ്യുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ എന്ന് അള്ളാഹു വിളിച്ചാൽ ഒന്നുകിൽ അത് അള്ളാഹു നമുക്കൊരു നന്മ പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ നമ്മളോടൊരു അപകടം വരുന്നുണ്ട് ശ്രദ്ധിക്കണം എന്ന് അള്ളാഹു ചിലത് ചെയ്യരുത് എന്ന് നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു എന്ന് കേട്ടാൽ നിങ്ങളുടെ ചെവി മുഴുവൻ അള്ളാഹുവിന് കൊടുക്കണേ എന്ന് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരങ്ങനെ നമ്മളെ പ്രത്യേകം അള്ളാഹു വിളിക്കാൻ അങ്ങനെ വിളിച്ചൊരായത്താണിത് സൂറത്തുൽ മാഇദയിൽ. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ. അള്ളാഹു ഒരു കാര്യം പറയാൻ പോവാ. കൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ പക്ഷം നീതിയോടെ നിലനിൽക്കുന്ന ആളുകളായി മാറണം. അള്ളാഹുവിൻ്റെ പക്ഷക്കാരാണ് നിങ്ങൾ, പക്ഷെ നിങ്ങൾ നീതി ചെയ്യണം. പക്ഷേ നിങ്ങൾക്കും മറ്റൊരു സമുദായത്തോടും നിങ്ങൾക്ക് വിദ്വേഷമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വെറുപ്പുണ്ട് എന്ന് വിചാരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ? ചില മതവിഭാഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഏതെങ്കിലും മതത്തിന്റെ ഒരു നേതാവ് അങ്ങനെ പറഞ്ഞു, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയൊക്കെ വിദ്വേഷങ്ങൾ സ്വാഭാവികമായി മനുഷ്യർക്കിടയിൽ ഉണ്ടാവും. അങ്ങനെ എന്ത് വിദ്വേഷം ഉണ്ടായിക്കൊള്ളട്ടെ, നീതി കാണിക്കാതിരിക്കരുത്. അവരോട് പോലും നിങ്ങൾ നീതി പാലിക്കണം. അള്ളാഹു പറയാം, വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലൂ. നിങ്ങൾ ഒരു വിഭാഗത്തോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടെന്ന് തന്നെ വിചാരിക്കുക, അവരോട് നീതി കാണിക്കാതിരിക്കാൻ ആ വെറുപ്പ് നിങ്ങളെ പ്രേരിപ്പിക്കരുത്. വെറുപ്പുണ്ടാവാൻ പാടില്ല, പാടില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വെറുപ്പുണ്ടാവും, പക്ഷെ നീതി പാലിക്കാതിരിക്കരുത്. അർഹമായതാണോ, അവൻ വേറെ പാർട്ടിക്കാരനാ, പക്ഷെ അവന് പ്രൊമോഷൻ അർഹിക്കുന്നുണ്ട്, നിങ്ങളത് കൊടുക്കണം. എന്നോട് സുഹൃത്ത് പറഞ്ഞു, എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന സുഹൃത്താ, സുബ്ഹാനല്ലാഹ്, അതേ പറഞ്ഞു, കൂടുള്ള ആളുകളൊക്കെ മലയാളികളൊക്കെ തന്നെയാണ്, പക്ഷെ ഞാൻ പിന്നെ സമസ്തയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളാണ്, അത് അവർക്കും അറിയാം, അതുകൊണ്ട് ഇടങ്ങേറുള്ള ജോലിയൊക്കെ എനിക്കാ തരാം. സുബ്ഹാനല്ലാഹ്. ഒരു വെയിലത്ത് പിന്നെ ഫ്ലൈറ്റിന് ഫ്യൂൽ കൊടുക്കുന്ന ജോലിയാണ്, അപ്പം അതിന് ടൈമിങ്ങും അതൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ആ സുഹൃത്ത് വളരെ വേദനയോടുകൂടെ പറഞ്ഞു, അവർ അവരുടെ ഒരു ഒരു കൂട്ടായ്മ ഉണ്ട്, അവർക്ക് മാത്രം നല്ല നല്ല എളുപ്പമുള്ള പണിയൊക്കെ അവർ കൊടുക്കും, ബാക്കിയൊക്കെ എൻ്റെ തലയ്ക്ക് വരിക. ഞാനത് ചെയ്യുന്നുണ്ട്, ഏതായാലും എൻ്റെ ഡ്യൂട്ടി ടൈമല്ലേ എന്ന് വിചാരിച്ച് ഞാനത് ചെയ്യും. പക്ഷേ കഷ്ട കണ്ടറിഞ്ഞുകൊണ്ട് എപ്പോഴെങ്കിലും ആ സാധു ഒരു ദിവസമെങ്കിലും ആ കഷ്ടപ്പാടുള്ള ജോലി ഒന്ന് കുറച്ചു കൊടുക്കുക, എല്ലാവർക്കും ഡിവൈഡ് ചെയ്യാം എന്നവർ വിചാരിച്ചാൽ മതി. പക്ഷെ അവർ ചെയ്യുന്നില്ല. വലിയ അത്ഭുതം, നമ്മുടെ കൗമപ്പെട്ട ആൾക്കാരാണ് കേട്ടോ, നമ്മളെ കൗമാണ് സുന്നികളാന്ന് പറയുന്നവരുമാണ്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ വിഷയം. ഇങ്ങനെയൊന്നും ആയിപ്പോവരുത്. അതൊക്കെ ഭയങ്കര നാരോ മൈൻഡഡ്നെസ്. എന്താ അതിനൊക്കെ പറയാ, എന്ത് ഇസ്ലാമാ അതൊക്കെ? കലിമ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ മനുഷ്യൻ എന്തൊക്കെ അവകാശങ്ങൾ നമ്മൾ വക വെച്ചു കൊടുക്കണം? ഒരാളങ്ങനെ അങ്ങനെ ബുദ്ധിമുട്ടാക്കാൻ പാടുണ്ടോ? ആരും ചെയ്യരുത്. അറിവില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തലയിൽ കയറിയത് കൊണ്ടായിരിക്കും. അങ്ങനെയൊന്നും ആവരുത്. അള്ളാഹുവിൻ്റെ വചനല്ലേ നമുക്ക് വലുത്. നിങ്ങൾ ഖവ്വാമീന ലില്ലാഹ് ബിൽ ഖിസ്ത്, നിങ്ങൾ നീതി ചെയ്യണം, ആരോടും അനീതി ചെയ്യല്ലേ. മനുഷ്യരല്ലേ, ഏത് ജാതി ഏത് മതം ആയിക്കോട്ടെ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ അർഹിക്കുന്ന എല്ലാ പരിഗണനയും നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. സുബ്ഹാനല്ലാഹ്. യഅ്ദിലൂ, നീതി ചെയ്യണേ. വീണ്ടും അല്ലാഹ് പറയാണ് നീതി ചെയ്യണേ. ഹുവ അഖ്റബു ലിത്തഖ്വാ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണമേ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. നീതി പാലിക്കാതിരിക്കുന്നതും നിങ്ങൾ മറ്റുള്ളവരുടെ അവകാശങ്ങളെ ഹനിക്കുന്നതും അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ട് നീതി പാലിക്കണമേ. അഞ്ചാമത് അള്ളാഹുവിന്റെ ഹക്കായ ഇസ്മിനോട് നമ്മൾ ചെയ്യേണ്ട ബാധ്യത അഅ്തി കുല്ലദീ ഹഖ്ഖിൻ ഹഖ്ഖഹ്, ഓരോരുത്തർക്കും അവരുടെ അവകാശങ്ങളെ നമുക്ക് കൊടുക്കാൻ കഴിയണം. ഓരോരുത്തർക്കും അവകാശങ്ങളുണ്ട്. അതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഓരോരുത്തർക്കും ഹക്കുണ്ട്. അള്ളാഹുവിന്റെ പേര് അൽ ഹഖ് എന്നാണ്. ജസാക്കുമുല്ലാഹ് ഖൈർ. അള്ളാഹുവിന്റെ ഇസ്മാണ് ഹക്ക്. ആ ഹക്കായ അള്ളാഹു നമുക്കൊക്കെ ചില ഹക്കുകൾ തന്നിട്ടുണ്ട്, ചില അവകാശങ്ങൾ. ഒന്ന് ഹക്കുല്ലാ, അള്ളാഹുവിന്റെ അവകാശമാണ്. എന്താ അള്ളാഹ്ക്ക് അവകാശപ്പെട്ടത്? നമ്മൾ അള്ളാഹ്ക്ക് കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അള്ളാഹു നമുക്ക് ഇങ്ങോട്ടും തരും. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ മുആദ്, മുആദേ, അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ്, മുആദേ നിങ്ങൾക്കറിയുമോ മനുഷ്യരെന്താണ് അള്ളാഹുവിന് വകവെച്ചു കൊടുക്കേണ്ട ഹക്ക് എന്താണ് നിങ്ങൾക്കറിയുമോ? വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്, നമ്മൾ പടപ്പുകൾ അള്ളാഹു കൊടുക്കേണ്ട ബാധ്യതയും എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഖുൽതു, ഞാൻ പറഞ്ഞു, അല്ലാഹു റസൂലുഹു അലം, എനിക്കറിയില്ല നബി, അങ്ങ് പഠിപ്പിച്ചു തരൂ. അള്ളാഹുവിന് ചില ഹക്കുണ്ട്, നമ്മൾ അതാണ് ഇപ്പോൾ പറയുന്നത്. മനുഷ്യർക്കും ഹക്കുണ്ട്. അള്ളാഹുവിൽ നിന്ന് അള്ളാഹു ചെയ്തു, അള്ളാഹുവിന് അത് ഹക്കാണെന്ന് നമ്മൾ പറയുന്നത് പോലും ശരിയല്ല. പക്ഷെ അള്ളാഹു അത് ചെയ്തു തരും. അള്ളാഹു അങ്ങനെയാണ് അത് ഏറ്റെടുത്തത്, എൻ്റെ ബാധ്യതയാണെന്ന് അള്ളാഹ് പറഞ്ഞു. നമുക്ക് ചില ബാധ്യത അള്ളാഹുവിനോടുണ്ട്. എന്താണത്? ഇന്ന ഹഖല്ലാഹി അലൽ ഇബാദി, മനുഷ്യർ അള്ളാഹുവിനോട് കടപ്പെട്ടിരിക്കുന്ന അള്ളാഹുവിന് കൊടുക്കേണ്ട ഹക്ക് അയ്യഅ്ബുദുല്ലാഹ്, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം, നിസ്കരിക്കണം. നമ്മുടെ നിസ്കാരം നമ്മുടെ ആരാധന. വലാ യുശ്രികൂ ബിഹി ശൈആ, അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കരുത്, ആരും കാണാൻ വേണ്ടി ചെയ്യരുത്. അള്ളാഹുവിൻ്റെ വിശേഷണം ഒരു മനുഷ്യർക്കോ ഒരാൾക്കുമേ അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹുവിൻ്റേതായ വിശേഷണങ്ങൾ ഒരു ജീവിക്കും അള്ളാഹു കൊടുത്തിട്ടില്ല. അത് അള്ളാഹുവിന് മാത്രമാണ്, അമ്പിയായിന് പോലും ഇല്ലല്ലോ. അള്ളാഹുവിനെ മാത്രമാണ് നമ്മൾ ഇബാദത്ത് ചെയ്യുക ചെയ്യേണ്ടത്, ചെയ്യുന്നത്. അങ്ങനെ പാടുള്ളൂ. ഒരാളെയും അതിലേക്ക് പങ്കു ചേർക്കാൻ കഴിയില്ല, പാടുള്ളതുമല്ല. വഹഖുൽ ഇബാദി അലല്ലാഹ്, നമുക്ക് അള്ളാഹു വകവെച്ചു തരുന്ന ചില അവകാശങ്ങളുണ്ട്. എന്താണത്? അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രികു ബിഹി ശൈആ, അള്ളാഹുവിനെ കൂടാതെ മറ്റാരെയും ആരാധിക്കാതെ പടച്ച തമ്പുരാനെ മാത്രം ആരാധിച്ച ഒരാളെ അല്ലാ യുഅദ്ദിബ്, അള്ളാഹു ശിക്ഷിക്കുകയില്ല. ഇത് അള്ളാഹുവിൻ്റെ ഹക്കാണ്, നമുക്ക് കിട്ടേണ്ട അവകാശമാണത്. അള്ളാഹുവിനെ ശിക്ഷിക്കൂല, അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് അഫലാ ഉബശ്ശിറുന്നാസ്, ഞാൻ ഈ സന്തോഷം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തോട്ടെ. ആരാണ് മുആദ് ഇബ്നു ജബൽ എന്നറിയോ? സയ്യിദുൽ ഉലമാഇ വസാബിഖുഹും ഇലൽ ജന്ന, ആലിമീങ്ങളുടെ നേതാവായ സ്വഹാബിയാണ്. എല്ലാ ആലിമീങ്ങളും, നമ്മൾ സമസ്തന്റെ ആലിമീങ്ങൾ എന്ന് പറയില്ലേ, ലോകത്ത് വലിയ വലിയ സംഘടനകൾ ഒരുപാടുണ്ട്. സംഘടന ഇല്ലാത്ത കാലങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് ആലിമീങ്ങൾ കഴിഞ്ഞുപോയി. അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി മുതൽ മഹാനായ മാലിക് ബിൻ അനസ് അൽ മദനി റളിയല്ലാഹു അൻഹു എന്ന ഇമാമു ദാരിൽ ഹിജ്റ, മാലിക്കി മദ്ഹബിന്റെ ഇമാം, ഇമാമുന ഷാഫിഈ, ഇമാമുന അബൂ ഹനീഫത്തു നുഅ്മാൻ റഹ്മത്തുള്ളാഹി അലൈഹി അജ്മഈൻ, ഇവരൊക്കെ വലിയ വലിയ ആലിമീങ്ങളുടെ മഹാഗോപുരങ്ങളാണ്. അവരുടെ ചെരുപ്പിൻ്റെ അടിയിലെ ചെരുപ്പിൻ്റെ അടിയിലെ ഒരു മണലിനോളം എത്തില്ല നമ്മളാരും, അത്ര വലിയ ആലിമീങ്ങളാണ്. ഇവരുടെയൊക്കെ നേതാവാണ് ആര്? ഈ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. യസ്ബിഖുൽ ഉലമാ ഇലൽ ജന്നതി ബിറത്വതി ഹജർ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ആലിമീങ്ങൾ സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവരുടെ നേതാവായ ഈ മുആദ് റളിയല്ലാഹു അൻഹു ആണ് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക. മുആദ് തങ്ങളാണ് ആദ്യം കടക്കുക, പിന്നെ ആലിമീങ്ങളൊക്കെ കടക്കുള്ളൂ. മരിക്കുമ്പോൾ മുപ്പത്തിനാല് വയസ്സായിരുന്നു എന്നാ. വളരെ ചെറുപ്പക്കാരനായി മരിച്ച ആലിമാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. അഫലാ ഉബശ്ശിറുന്നാസ്, നബിയെ ഞാൻ ജനങ്ങൾക്ക് സന്തോഷം അറിയിച്ചു കൊടുത്തോട്ടെ. നബി തങ്ങൾ പറഞ്ഞു, ലാ തുബശ്ശിറുഹും ഫയത്തകിലൂ. ഇപ്പൊ പറയണ്ട, അത് പറഞ്ഞാൽ പിന്നെ ആളുകൾ അവിടെ അങ്ങ് അങ്ങ് മടിയന്മാരായിട്ടിരിക്കും. എന്തായാലും രക്ഷപ്പെടുന്നല്ലേ പറഞ്ഞത്, ഒരു പണിയെടുക്കണ്ട എന്ന് പറയും. ഇപ്പൊ പറയണ്ട. പക്ഷെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു അറിവ് ഉമ്മത്തിന് നഷ്ടപ്പെടാതിരിക്കാൻ മരണത്തിന്റെ മുമ്പ് മുആദ് റളിയല്ലാഹു അൻഹു ഇത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. എന്നോട് നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവർ അള്ളാഹ് ശിക്ഷിക്കൂല എന്ന് പറഞ്ഞപ്പോ ജനങ്ങളോട് ഇത് പറഞ്ഞാൽ എല്ലാ ദുൽമും ചെയ്ത് അള്ളാഹിനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ ചില ആളുകൾ അതിനെ അങ്ങനെ അർത്ഥം വെച്ചേക്കും. അതുകൊണ്ട് ഇപ്പൊ പറയണ്ട മുആദേ എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹഖീഖത്ത് അങ്ങനെയാണ്. മൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അള്ളാഹുവാണ് ആരാധനക്കർഹനായ പടച്ച തമ്പുരാനെന്നും അള്ളാഹുവിൻ്റെ കൂടെ ഒരു ദൈവവുമില്ലെന്നും പടച്ചവൻ ഏകനാണ്, ഒരുത്തനാണ്. വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹ് ഒരുവനാണെന്ന് മാത്രം പോരാ, മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ അബ്ദാണ്, അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് ആരെങ്കിലും സാക്ഷ്യം വഹിച്ചാൽ കഴിഞ്ഞില്ല. വഅന്ന ഈസാ അബ്ദുല്ലാഹി വറസൂലുഹു വകലിമതുഹു അൽഖാഹാ ഇലാ മറിയം. ഈസാ നബി അലൈഹിസ്സലാം, യേശു ക്രിസ്തു എന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന ഈസ നബി അലൈഹിസ്സലാം, അവർ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ ദൂതരാണ്, അള്ളാഹിന്റെ അടിമയാണ്. കുൻ ഉണ്ടാവുക എന്ന അള്ളാഹുവിന്റെ വചനം മഹദിയായ മറിയം റളിയല്ലാഹു അൻഹയുടെ വയറ്റിലേക്ക് ഈസ നബി അലൈഹിസ്സലാം ഉണ്ടാവുക എന്ന ഒരു കലിമത്ത് കൊണ്ടുണ്ടായ നബിയാണ് ഈസ നബി അലൈഹിസ്സലാം. അവർക്കൊരു ബയോളജിക്കൽ ഫാദർ ഇല്ല, ഒരു പിതാവില്ല, മറിയം ബീവി കല്യാണം കഴിച്ചവരല്ല. എന്നാൽ വമാ കുൻതു ബ- വമാ കാന ബഗിയ, മഹദിയായ മറിയം റളിയല്ലാഹു അൻഹ മാ കുൻ ഇംറഅ സൗഇൻ വമാ കാനത് ബഗിയ, അവരൊരിക്കലും തന്നെ വ്യഭിചാരം ചെയ്തവരായിരുന്നില്ല. അവരോ അവരുടെ ഉമ്മയോ കുടുംബത്തിൽപ്പെട്ട ആരും. സദ്വൃത്തയായ സച്ചരിതയായ സച്ചരിതയായ മഹദിയായ വിർജിൻ മേരി എന്ന് പറയുന്ന മഹദി മറിയം റളിയല്ലാഹു അൻഹയിലേക്ക് അള്ളാഹു ഇട്ടുകൊടുത്ത കലിമത്താണ് വചനം, ഉണ്ടാവുക എന്ന വചനം. ആ റൂഹ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അവരുടെ വയറ്റിലേക്ക് ഊതുകയാണ് ഉണ്ടായത്. അങ്ങനെ അത്ഭുതകരമായ ജന്മമുണ്ടായ മോനാണ് ഈസ നബി അലൈഹിസ്സലാം എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ, ദൈവപുത്രനല്ല, ദൈവമല്ല ഈസ നബി, അങ്ങനെ വിശ്വസിച്ചാൽ വൽജന്നതു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ, സ്വർഗം സത്യമാണ്, നരകം സത്യം തന്നെയാണ്, ഇത് വെറുതെ പറയല്ല എന്ന് ഉറപ്പിച്ചാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അള്ളാഹു അവർക്ക് സ്വർഗം നൽകും. അലാ മാ കാന മിനൽ അമൽ, എത്ര അമൽ കുറവാണെങ്കിലും അള്ളാഹു ആ ഈമാനിന്റെ ബലത്തിൽ അവർക്ക് സ്വർഗം നൽകുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണിത്.